നമസ്കാരം. ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വിഎസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നതായി മെഡിക്കൽ ബുള്ളറ്റിൻ. മരുന്നുകളോട് വിഎസ് പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലായിട്ടില്ല എന്നും മെഡിക്കൽ ബുള്ളറ്റിൻ വിശദീകരിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള സംഘവും അച്യുതാനന്ദനെ പരിശോധിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ 11-ന് മെഡിക്കൽ ബോർഡ് ചേർന്ന് വിഎസിന്റെ ആരോഗ്യനില വിലയിരുത്തിയിരുന്നു. ഇതിനുശേഷമാണ് മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കിയത്. പട്ടം SUT ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സയിൽ കഴിയുന്നത്. തിങ്കളാഴ്ച രാവിലെയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് വിഎസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഏറെ നാളായി വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു അദ്ദേഹം. 101 വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായം. വിഎസ് മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്ന് മകൻ അരുൺകുമാർ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ ECG പരിശോധനയ്ക്ക് പിന്നാലെ തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. നിലവിൽ ICUവിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് VS അച്യുതാനന്ദന്റെ ചികിത്സ. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എങ്കിലും രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലായിട്ടില്ല എന്നതാണ് ഇപ്പോഴത്തെ ആശങ്ക.